എനിക്ക് വടക്കോ കേന്ദ്രത്തിൽ ശ്രീനേട്ടനെ നടിയിട്ടിട്ടുണ്ട്.
ഓർമ്മ വരുന്നത്.
അത് എൻ്റെ കുഴപ്പമാണോ ശ്രീനേട്ടനാണോന്നറിയില്ല. എനിക്ക് എന്തായാലും ഇപ്പം കുറ്റിക്ക് ഒരു അടി പുള്ളിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
நீங்க சின்ன பையன், உங்களுக்கு தெரியாது அதெல்லாம்.
தெரியாது தெரியாது.
അതെങ്ങനാ ബൈജുചേട്ടാ പിടിക്കുന്നത് സ്പോട്ടില്?
ഞാൻ ഫേസ് ചെയ്ത് പിടിക്കുമെന്ന് പോയി.
അതെങ്ങനെ മനസ്സിലാവും?
കരാട്ടെ ബ്രൗൺ ബെൽറ്റ് വരെ എടുത്തിട്ടുണ്ട്.
പുളു അടിക്കരുത് കേട്ടോ, ചാനലിൽ വന്നിരുന്ന് പുളു അടിക്കണം. ബ്രൗൺ ബെൽറ്റ് ഞാനൊന്നും ഫൈറ്റിൽ കാണാനില്ല. എന്നിട്ട് ഇത് വന്ന് black belt.
Black belt இருக்கு அவர்கிட்ட, black belt.
Arjun സാറിന്റെ കയ്യിൽ ഞാനൊരു ടാറ്റു ശ്രദ്ധിച്ചല്ലോ, ഇന്ത്യൻ. ഇത് കുറെ ഓൾഡ് ടാറ്റു ആണോ?
Yeah, 96ல. So I was totally inspired by Bruce Lee, and then அங்கே போய்
Enter the Dragon, Return of the Dragon, Fist of Fury.
Do you like the term action king? People are referring you.
it's not that I like people, they call me like that. அவங்க வந்து குழந்தைகள் எடுத்துக்கிட்டு ஹெலிகாப்டரில் அப்படி போயிடுவாங்க. ஹெலிகாப்டர் டேக் ஆஃப் ஆகும். Then I will come jump பண்ணி ஹெலிகாப்டர் அப்படி பிடிக்கிறேன்.
ഒരാളെ കാണുമ്പോൾ എന്താണ് ഏജ്, അതാണ് അയാളുടെ ഏജ്.
அது இது நான் சொல்லலான்னு இருந்தேன், அவரே சொல்லிட்டார்.
Hello and welcome to Kaumudy Movies. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് വിരുന്നെന്ന സിനിമയുടെ വിശേഷങ്ങളുമായി Arjun Sarja, Baiju Santhosh and Girish Nayyar. Welcome
Namaste,
again, welcome to Kerala.
thank you so much.
അപ്പോൾ ആദ്യം തന്നെ ചോദിച്ചത് ലൈക്ക് തമിഴ് മനസ്സിലാവുമെന്ന്. സാറിന് മലയാളം അറിയോ? കുറച്ചെങ്കിലും
கொஞ்சம்
മലയാളം മനസ്സിലാവും,
മനസ്സിലാവും?
மலையாளமா മനസ്സിലാവും.
മനസ്സിലാവും. പക്ഷെ തമിഴിൽ മറുപടി പറയും. അത് നിങ്ങൾക്ക് മനസ്സിലാവുമോ?
തമിഴിൽ ആ തമിഴ് നമുക്ക് മനസ്സിലാവുമല്ലോ.
എനിക്ക് ഓക്കെയാണ്.
എനിക്കും ഓക്കെയാണ്. ഓക്കെ അല്ലേ? തമിഴ് നമുക്ക് ഓക്കെ ആണല്ലോ എപ്പോഴും. വൈശേട്ടാ, നമ്മുടെ ഇന്റർവ്യൂ ട്രെൻഡിങ്ങിലായിരുന്നു.
ഏത് മറ്റേ സിനിമ നുണക്കുഴി.
ആ നുണക്കുഴി കമന്റൊക്കെ കണ്ടു.
ആ എന്തൊക്കെയാണ്
ആ കുറേ കമന്റ്സ്, വൈശേട്ടൻ്റെ തഗ്ഗുകളും എല്ലാം നല്ല കമന്റ്, നെഗറ്റീവ് ഒന്നുമില്ല.
നല്ലതൊക്കെ അല്ലേ? എല്ലാവരും നന്നായിരിക്കട്ടെ, കമൻറ്റുകൾ നന്നായിരിക്കട്ടെ.
നന്നായിരിക്കട്ടെ, കമന്റുകൾ നന്നായിരിക്കട്ടെ. ബൈചേട്ടൻ ഭയങ്കര തഗ്ഗാണ് സർ, തഗ് ലൈഫാണ്.
ആ ആഹാ,
സെറ്റിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റിലി തെഗ് ലൈഫ് தான்.
തഗ് ലൈഫാ?
தக் லைஃப், யா கேரக்டர் கூட தக் லைஃப் தான் படத்தில்.
ആ, എവറി ടൈം തഗ് ലൈഫാണ്.
ക്യാരക്ടർ வந்து ரொம்ப சீரியஸ்.
அது சீரியஸ் தான் தக் லைஃப்,
இந்த லொக்கேஷனில் தக்கு, இந்த கேரக்டர் வந்து serious Serious
character serious.
Serious character. അപ്പൊ ഷോർട്ട് കഴിയുമ്പോൾ നമ്മൾ ഡിഫറെന്റ്, അത് ലുക്ക് തന്നെ ഭയങ്കര ഡിഫറെന്റ് ആണല്ലോ.
ഡിഫറെന്റ് റോളാണ്. ആ
ബാലേട്ടൻ.
ബാലേട്ടൻ സഖാവാണ്, നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഇത്രയും ഒരു
ഒരു സഖാവാണ്. അപ്പം വളരെ ഡിഫറെൻറ്റ് ലുക്കാണ്. പിന്നെ സാധാരണ ഞാൻ ചെയ്യുന്ന റോളല്ല ഇത്, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റോളാണ്. ചുമ്മാ സാധാരണ വന്നിരുന്ന് പറയുന്ന പോലെ പറയുന്നതല്ല ഇത്, കാര്യമായിട്ട് പറഞ്ഞാണ്. ആ
കാര്യമായിട്ട് പറഞ്ഞത്. ചേട്ടൻ ഇത്രയും ഒരു ഏജുള്ള ഒരു റോള് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നല്ലേ ചെയ്യുന്നത്?
എനിക്ക് അത്ര ഏജൊന്നും ഇല്ല, പക്ഷേ ഇതിൽ കുറച്ച് ഏജുണ്ട്. ഇതിൽ 55 ഒക്കെ ഉള്ള ഒരാളാണ്.
ആ ശരിക്കും അത്രയൊന്നുമില്ല.
<laughs>
ഒരാളെ കാണുമ്പോൾ എന്താണ് ഏജ്, അതാണ് അയാളുടെ ഏജ്.
ഏജ്
அது இது நான் சொல்லலான்னு இருந்தேன், அவரே சொல்லிட்டாரு.
சொல்லிட்டாரு.
Yeah, I want to say this. அത്ര ஏஜ் இல்லை, பட் ஏஜ் மாதிரி
பார்க்கறதா ഏജ്
ഏജ്.
பார்க்குறது.
ഇല്ലേ?
ஆமாம்.
ഈ യങ്ങായിട്ട് ഇത്ര ഇരിക്കുന്നതിന്റെ രഹസ്യം എന്താ? What is the secret behind that?
There's no secret.
Secret.
There's no secret.
സാറിന്റെ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ ഇന്റർവ്യൂവിന് മുമ്പൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടു, ഒരു റോഡിൽ ഇങ്ങനെ തൂങ്ങി പിടിച്ച് കിടക്കുക. ലൈക്ക് കണ്ടു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു 2 സെക്കൻഡ് നമ്മൾ വിചാരിക്കും ഇതൊരു സ്റ്റിൽ ഫോട്ടോ ആണെന്ന്, then അത് മാറുന്നുണ്ട്.
Correct, correct, correct. ஆமாம்.
ലൈക്ക് ഇത്രയും അതെങ്ങനെയാ സാധിക്കുന്നത്?
இல்லை, we just saw that there was a ஒரு ஃபாரினர் அப்படி பண்ணியிருந்தாங்க.
ആ, yes yes yes.
So அதுக்கப்புறம் my daughters, they came and said, "Dad, why can't you do this?"
Oh
I said, "No, no, no, yeah, you can do it."
ആ,
So பண்ண வந்துருச்சு, அவ்வளோதான்.
Is it in the Instagram?
Yes.
Insta
ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
ആ, ഇല്ല, കണ്ടില്ല.
ഞാൻ കാണിച്ചു തരാം.
அது எப்படின்னா ஒரு ஹாரிசன்டல் பார் இருக்கும். You just lift your legs, எல்லாம் ஃபுல் அப்படி இருக்கும், ஃபோட்டோ மாதிரி இருக்கும்.
ബൈ ചേട്ടൻ എന്തെങ്കിലും ഇതേപോലെ ഫിറ്റ്നസിന്റെ എന്തെങ്കിലും ടിപ്സ് ഒക്കെ ചോദിച്ചിരുന്നോ സാറിനോട്?
അർജുൻ സാറിനോടോ?
ആ
എനിക്ക്
அவர் நல்லா ஃபிட்டாக இருக்காரு.
ആ,
ഓൾറെഡി അത്യാവശ്യം പരിപാടികളൊക്കെ അറിയാം എനിക്ക്.
அவர் ஃபுல் ஃபிட் தானே.
അറിയാം.
ആ,
അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും ഗിരീഷ് ചേട്ടാ, അപ്പൊ ഈ മൂവിയുടെ ക്യാരക്ടറിനെ കുറിച്ചൊന്ന് പറയാമോ?
ക്യാരക്ടറിൻ്റെ ഹേമന്ത് എന്ന് പറയുന്ന ഒരു റോളാണ്. അതിലൊരു ഓട്ടോ ഓടിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പോൾ കൂടുതൽ നമ്മളിപ്പോൾ സ്പോയിലറാണ്.
അല്ലാതെ പറയണം, എന്താണ് ഓട്ടോ ഓടിക്കുന്ന ആളാണ്, അയാളുടെ സ്വഭാവം എന്താണ്.
First role producer role,
Producer role.
அதுக்கப்புறம்
Second role Hemanth role.
Hemanth എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്.
Hemanth ക്യാരക്ടറിന്റെ പേര്. ലൈക്ക് ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടാവും. കാരണം ഒരു ഫുൾ മൂവിയുടെ ഏറ്റവും വലിയൊരു സ്ട്രെസ് പാർട്ട് തലയിലൂടെ ഓടുന്നതാ. ആക്ടിങ്ങും പ്രൊഡക്ഷനും കൂടെ എങ്ങനെ മാനേജ് ചെയ്തു?
കുഴപ്പമില്ല, വലിയ പ്രശ്നമില്ലായിരുന്നു. പിന്നെ ഇതിൽ സീരിയസ് ക്യാരക്ടറായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, എപ്പോഴും കുഴപ്പമില്ലാതെ പോയി.
അർജുൻ സാറിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളത് ആരുടെ ഒരു ഓപ്ഷൻ ആയിരുന്നു?
അത് നമ്മുടെ ഡയറക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ സാറ് തന്നെയാണ് ആ റോളിന്, വേറെ ആരും ഇല്ല യഥാർത്ഥത്തിൽ.
ഇല്ല,
അപ്പോൾ അത് ഫിക്സ് ചെയ്തു. പിന്നെ ഭാഗ്യം പോലെ നമ്മൾ റിക്വസ്റ്റ് ചെയ്തപ്പോൾ സാറ് സമ്മതിക്കുകയും ചെയ്തു.
സമ്മതിക്കുന്നത്. സാർ ഇപ്പോൾ ടോട്ടൽ 3 മൂവീസാണ് മലയാളത്തിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 3 മൂവി സാറിന് ഇപ്പോൾ ഒരുപാട് വേറെയും കോൾസ് ഒക്കെ വന്നിട്ടുണ്ടാകും മലയാളത്തിൽ നിന്ന്. പക്ഷേ ഈ ഒരു 3 മൂവിയിലാണ് ചെയ്തത്. ഈ 3 മൂവിയുടെ സ്പെഷ്യാലിറ്റി എന്തായിരുന്നു?
ஒன்று ஜாக் டேனியல், இன்னொன்று மரக்கர்.
ആ, മരക്കാർ.
ஸோ இதனுடைய ஸ்பெஷாலிட்டி கேட்குறீங்களா?
ആ, യെസ് യെസ്, this 3 മൂവിയുടെ.
இந்த இதில் பேசிக்கலி நம்ம டைரக்டர் கண்ணன் தாமரைக்குளம்
ആ, അതെ.
அவர் வந்து the way he narrated me the story was very impressing. So சில நேரத்தில் கதை கேட்கும்போது அப்படியே படம் பார்க்குற மாதிரி இருக்கும். அதுதான் ஃபஸ்ட்டு இந்த கதையை நான் ஒத்துக்கிறதுக்கு காரணம். And after that, the characterization was also very very different. இது வரைக்கும் நான் இந்த மாதிரி பண்ணலை, பண்ணியிருக்கேன், done 180 films, but still there was some difference in this. So that's how I was roped in.
ഈ ആക്ഷൻ കിങ് എന്നാണ് ഇതിലും ടൈറ്റിൽ വെച്ചേക്കുന്നത്. മൊത്തത്തിൽ സാറിനെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അത് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്?
இது என்ன sir?
Like, do you like the term action king? People are referring yours.
It's not that I like people, they call me like that.
<laughs>
So அந்த எக்ஸ்பெக்டேஷனுக்கு நான் நிற்கணும்னு தான் கஷ்டப்படுறேன் எவ்ரிடே. ஆக்ஷன் கிங்னு கூப்பிட்றாங்க.
സാറിനൊരു റൂട്ടീൻ അറിയണം എന്ന് ആളുകൾക്കെല്ലാം ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. ഇത്രയും ഒരു ആക്ഷൻ മാർഷൽ ആർട്സ് ആയാലും ഇതെല്ലാം ഇത്രയും സ്മൂത്തായിട്ട് ചെയ്യുമ്പോഴേക്ക് സാറിൻ്റെ ഒരു നോർമൽ ലൈഫ് റൂട്ടീൻ എങ്ങനെയാണെന്ന് ആളുകൾക്ക് അറിയാൻ ഒരുപാട് താല്പര്യം ഉണ്ടായിരിക്കും. എങ്ങനെയാണ് സാറിൻ്റെ നോർമൽ ഒരു ഡേ റൂട്ടീൻ എങ്ങനെയായിരിക്കും?
இன்னும் basically I'm a martial artist. நான் 1978லேயே கராட்டே கற்றுக்கிட்டேன். அப்போ Bruce Lee movie Enter the Dragon was released. So I was totally inspired by Bruce Lee. And then அங்கே போக
Enter the Dragon, Return of the Dragon, Fist of Fury.
and 36 Chamber of Shaolin. So இந்த மாதிரி படங்களெல்லாம். So basically I'm a martial artist. So and then on screen இந்த மாதிரி ஆக்ஷன் இதெல்லாம் வரும்போது I love doing that. நிறைய அடியெல்லாம் நிறைய பட்டிருக்கு, நிறைய ஸ்டிச்சஸ் எல்லாம் இருக்குது, காலு கை ஃபேஸ்ல எல்லாம் அடி. But still and again people love me like that.
Yes yes.
எந்த ஒரு பர்ஃபார்மன்ஸ் ஓரியன்ட் படங்கள் நான் பண்ணாலும் அதில் ஆக்ஷன் இருக்கணும். அவங்களுக்கு ஆக்ஷன் இல்லைன்னா டிசப்பாயிண்ட் ஆயிடுவாங்க. So for that you need to be like fit,
Fit, yes.
ஃபிட்டாக இருக்கணும். ஸோ ஜனங்களுடைய எக்ஸ்பெக்டேஷனுக்கு நம்ம எப்போ இருக்கணும் அப்படிங்கிறது தான் I always அந்த ஒரு பயத்தில் தான் எக்ஸசைஸ் பண்ணுறது அண்ட் ஃபுட்டில் கண்ட்ரோலிங்காக இருக்கிறது, இந்த மாதிரி விஷயங்கள் எல்லாம்.
ഇപ്പൊ പറഞ്ഞല്ലോ ഓൾറെഡി ഒരുപാട് എന്താ മുറിവുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ആക്സിഡൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. ഏത് മൂവിയിലാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ഉണ്ടായത്?
No, my first film itself, the most riskiest thing I have ever done is my first film.
Which one?
When I was 17 years old, I'll just share you the picture. So, இங்கே கூட ரொம்ப டப்பாகி மலையாளத்தில் நல்லா போச்சு அந்த படம், பெரிய ஹிட் இங்கேயும். I was 17 years and அதில் வந்து ஒரு ஹெலிகாப்டர் சீன் இருக்கும். The helicopter and ஒரு பேர் என்ன நம்ம?
Thiyagaraya master.
இல்லை சார், மாஸ்டர் இல்லை, ஹிந்தி பெரிய villain.
Anupam.
Amrish Puri. Amrish Puri was the main villain.
Amrish Puri.
எனக்கு அவன் வந்து குழந்தைகள் எடுத்துக்கிட்டு ஹெலிகாப்டரில் அப்படியே போயிடுவாங்க. ஹெலிகாப்டர் டேக் ஆஃப் ஆகும். Then I will come jump பண்ணி ஹெலிகாப்டர் அப்படி பிடிக்கிறேன். பிடிச்ச உடனே அந்த ஹெலிகாப்டர் அப்படியே போகும்.
ആ.
So I think some 60-70 feet மேலே போயிடுச்சு. No rope, nothing.
Oh,
No safety measures.
No safety measure, nothing.
you are hanging.
Yeah, first they asked me, "Can you just hold this?"
Oh,
தூரத்துலேருந்து பார்த்து I said, "Okay, I can do that." அந்த ராட் இருக்கும் இல்லையா?
yes.
But in the shot when I hold, it was not this, it was like this much.
Big one.
Okay.
My hand, it was like this. And then the chopper went. போகும்போது பாடி காத்துக்கு அப்படி போகுது அப்படி.
Ah, yes.
And my grip is just going like that. And then I thought, ஒரு செவன் கீழே பார்த்தா எல்லாம் இத்தனோண்டு தெரியுறாங்க.
Oh,
Immediately I pull my legs correct, அந்த குரங்கு மாதிரி போட்டு லாக் பண்ணிக்கிட்டேன்.
oh. Is the shot in the movie?
இதெல்லாம் இல்லை, அது தேவையில்லை இல்லை பிக்சருக்கு.
Ah, yes.
So அது கிளிப் ஆயிருக்கு. பட் இதெல்லாம் இருக்கு. You can see that movie. So அதுக்கப்புறம் இறக்குனாங்க. இறங்க then people like everybody clapped and appreciated.
Oh.
And one more thing, the same thing happened next continuity.
Yes.
After 2 months we again shot.
The same scene.
Not the same scene. இந்த சாப்பரில் ஒரு ஷாட் இருந்தது.
Ah, okay.
பார்க்கும்போது இந்த captain, he said, "This is not the chopper which we shot, but I was the captain," he said.
Okay.
So chopper change ஆச்சு. கண்டினியூட்டிக்காக இதெல்லாம் ஒட்டிட்டு made it look like the old one. And then he said, "You are very, very lucky." I said, "Why?" "Last time you did the shot, I warned you, but you did it. But the same thing happened in Kerala. Jayan.
Jayan sir.
Jayan sir, but is very well built and he man.
Yes, I know. Yes.
I used to like him very much. So he did the same shot. And because of his weight, that's what I was told. Captain சொன்னாங்க, அவருடைய பாடி வெயிட் ஜாஸ்தியாக இருந்தது.
Balance போச்சு.
அதுக்கப்புறம் பேலன்ஸ் போச்சு. தென் பாவம், you know the accident.
I know, I know.
So அதுதான், that is the most riskiest I ever done till date. அதுக்கப்புறம் பண்ணியிருக்கேன் ஜம்பிங், எயிட் ஃப்ளோர்லேருந்து 10th ஃப்ளோர்லேருந்தெல்லாம் ஜம்ப் எல்லாம் பண்ணியிருக்கேன்.
Oh.
அடிபட்டிருக்கு, ஓப்பனாக இருக்குது அப்படியே இந்த கத்தியில், இந்த மாதிரி எல்லாம் நடந்திருக்கு. பட் அது ரொம்ப scary.
At that age.
கீழே பார்த்தா எல்லாம் இது இவ்வளோதான் தெரியுறாங்க.
Oh.
ரொம்ப பயம் வரும் அந்த.
ஸோ
നമ്മ കേൾക്കുമ്പോ തന്നെ ആ ഒരു ഇത് കിട്ടുന്നുണ്ടല്ലേ? സാറ് പറഞ്ഞപ്പോഴും ആദ്യം ഓർമ്മ വന്നത് ജയൻ സാറിന്റെ കാര്യം തന്നെ.
ரோப் இல்லை, ஒன்றும் இல்லை, ஓடி வந்து ஒரே ஷாட் தான், ஓடி வந்து ஜம்ப் பண்ணி பிடிக்குது.
ഓ.
ഇതായിരുന്നു അപ്പൊ ഏറ്റവും ഇപ്പോഴും സ്കേറി ആയിട്ടുള്ള ഒരു സംഭവം അല്ലേ?
அதுக்கப்புறம் எங்கள் ஃபாதர் வந்து ஒன்று கொடுத்தாரு எனக்கு, இதெல்லாம் பண்ணுறியடா.
ഡയറക്ടർക്ക്.
ഡയറക്ടർക്കാ?
டைரக்டருக்கு இல்லை, டைரக்டருக்கு திட்டினாரு, எனக்கு கொடுத்தாரு. இந்த மாதிரி என்ன கேட்க, 17 years old.
என்ன பேர் அந்த மூவி பேர் என்ன?
சிம்மத மரி சைன்யா கன்னடத்தில்.
ஆஹா,
இங்கே நான் சொல்கிறேன், எனக்கு மலையாளத்தில் கூட அது பேர் என்னவா இருக்கு, நான் சொல்கிறேன். It's like இளம் சிங்கம் இல்லை, சிங்கக்குட்டி பட்டாளம்.
dub ചെയ്തല്ലേ? Okay okay. സിംഗക്കുട്ടി പട്ടാളം.
எங்க
ഓ,
இங்கே இங்கே மலையாளத்தில்.
மலையாளத்தில்
ஆ,
മലയാളത്തില്
சிங்கக்குட்டி பட்டாளம். That's how I know.
80ஸ்ல வந்து ரிலீஸ் பண்ணியாச்சா?
ஆமாம் ஆமாம், 80s.
ஆ,
80s. ഇനിയിപ്പോ ഈ
நீங்கள் சின்ன பையன், உங்களுக்கு தெரியாது அதெல்லாம்.
தெரியாது தெரியாது. 80ஸ்லாம் சின்ன பையன் தான், கண்டிப்பாக கண்டிப்பாக சின்ன பையன் தான்.
ചിന്ന പയ്യൻ.
അപ്പോഴേ പടത്തിൽ കയറിയാச்சு ഫിലിമിൽ.
ഇനിയിപ്പോ ഈ ഒരു ഇന്റർവ്യൂ വന്നു കഴിയുമ്പോ ആളുകൾ അത് കണ്ടുപിടിച്ച് അത് വെച്ചിട്ട് കട്ടിങ്സ് ഇറക്കിക്കോളും. ഈ മൂവിയിൽ എങ്ങനെ എന്തെങ്കിലും എന്താ കുറച്ചുകൂടെ ആക്ഷൻ സീക്വൻസസ് ഉണ്ടായിരുന്നു കുറച്ച് ഡേഞ്ചർ ആയിട്ട്?
டேஞ்சர் ஆயிட்டு எல்லாம் அப்படியெல்லாம் ஒன்றும் இல்லை. பட் நல்லா very very nicely composed fights we have done. Of course நீங்கள் சொன்ன மாதிரி அதிலே போட்டிருக்காங்களே ஆக்ஷன் கிங்னு போட்டு அந்த பேருக்கு அது இது பண்ணணும்.
യെസ് യെസ്.
And the way the character has been designed by the director was very nice. ஒரு என்ன கதை, சில நேரத்தில் கதை கேட்குறோம், கதையை கேட்கும்போது நல்லாயிருக்கும், ஸ்க்ரீனில் பார்க்கும்போது அந்த கதை இருக்காது.
അതെ അതെ.
மோஸ்ட் ஆஃப் the time இப்படி ஆகிடும், டிசப்பாயிண்ட் ஆகிடும்.
ഓ,
பட் இங்கே அப்படி ஆகலை. இவர் என்ன கதை சொன்னாலும் அதை விட நல்லா பண்ணியிருக்காரு அவர்.
ബൈചേട്ടൻ
Kannan Thamarakulam is a very good technician.
ഒരുപാട് സീരിയൽസും
നന്നായിട്ട് സിനിമ എടുക്കും, നന്നായിട്ട് ഷോർട്സ് എടുക്കാനൊക്കെ അറിയാം, ഡൗട്ടൊന്നുമില്ല. എന്ത് ചോദിക്കുന്നത്?
ബൈചേട്ടൻ ഇതേപോലെ എന്തെങ്കിലും എന്താ ഈ സെറ്റിലൊക്കെ നടന്നിട്ടുള്ള ആക്സിഡൻസ് കാണുമോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അങ്ങനെ കേട്ടിട്ടുണ്ടോ ഇത്രയും വർഷത്തെ?
ഞാൻ വളരെ ബുദ്ധിപരമായിട്ട് നിൽക്കും. കാരണം എന്തെങ്കിലും വന്നു പോയാലേ നമ്മൾ തന്നെ അനുഭവിക്കണ്ടേ.
ആ അതെ.
അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ആക്സിഡൻ്റ് ഒന്നും കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ, ഒരു സിനിമയിൽ പൈ ബ്രദേഴ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ JP എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്ഷൻ മാനേജർ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ ആ സിനിമയിൽ വില്ലന്മാരുടെ കൂടെ അഭിനയിക്കുന്നുണ്ട്. രാത്രി 2 മണിക്ക് അങ്ങോട്ട് ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കോഴിക്കോട് ഒരു വീട്ടിൽ വെച്ചിട്ടാണ്. ഞാൻ പിന്നെ കാണുന്ന സീനെന്ന് പറയുന്നത്, JP ഒരു ഇടി കൊണ്ട് തറ വീഴുന്നു. അതിൻ്റെ മേളിൽ രണ്ടുപേര് ഇവൻ്റെ മുതുകത്തൊന്ന് വീഴണം. രണ്ടുപേര് മുതുകത്തൊന്ന് വീണ് കഴിഞ്ഞ് പിന്നെ കാണുന്നതെന്നറിയാം, ഇവൻ്റെ മുഖം പോയിട്ട് തറയിൽ ഇടിച്ചിട്ട് ഈ ഫ്രണ്ടിലെ 4 പല്ലങ്ങളായി പോയി.
ഓ,
സത്യം, 4 പല്ല്. എന്നാൽ ഈ കൈവച്ച് ഇതൊക്കെ ഇതൊരു ട്രിക്കാണ്. ഫൈറ്റ് സീക്വൻസിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു ട്രിക്കാണ്. ആ ട്രിക്ക് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇങ്ങനെ ഇഞ്ചുറി വന്നുകൊണ്ടേയിരിക്കും.
എന്താ പറയണ്ട, ഒരു ഇപ്പം തെങ്ങി കയറുന്നതിനാണെങ്കിൽ അതിനൊരു ഈസിയസ്റ്റ് വേ ഉണ്ട്. ഇപ്പം എല്ലാവരും കയറാൻ പറ്റുമോ തെങ്ങിൽ?
ഇല്ല, പറ്റില്ല.
അപ്പോൾ അതിനൊരു നാക്കുണ്ട്. ആ നാക്ക് മനസ്സിലാക്കിയിരിക്കണം. ഫൈറ്റ് എന്ന് പറയുന്നത് വളരെ ടൈമിങ്, ഇതിൻ്റെ ഈ നാക്കും ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല.
ഈ ശരിക്കും സിനിമയിൽ
ഈ ഒരാളിന് മാത്രം ടൈമിങ് ഉണ്ടായിട്ട് കാര്യമില്ല, കൂടെ ചെയ്യുന്നവനും കൂടെ വേണം ടൈമിങ്.
രണ്ടാൾ ചെയ്യുന്നവർക്കും വേണം.
ആ,
അത് തന്നെ. ശരിക്കും ഇതേപോലെ ഇങ്ങനെ അടിയൊക്കെ കൊടുക്കുമ്പോ മാറി ശരിക്കും കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് കിട്ടിയിട്ടൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ, പിന്നെ ഇടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ, ഏതാ പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
டைமிங், அவர் சொன்ன மாதிரி timing is very very important.
ഏതാ? Timing important ആണ്. അങ്ങനെ കിട്ടിയിട്ടുള്ളത് ചേട്ടൻ ഏതാ പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
എനിക്ക് വടക്കോ കേന്ദ്രത്തിൽ ശ്രീനേട്ടനെ നടി കിട്ടിയിട്ടുണ്ട്.
ആ,
അത് എൻ്റെ കുഴപ്പമാണോ ശ്രീനേട്ടനാണോന്നറിയില്ല. എനിക്ക് എന്തായാലും ഇവിടെ ചപ്പ കുറ്റിക്കൊരു അടി പുള്ളിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അത് എന്നിട്ട്?
എന്നിട്ടെന്താ അടി വാങ്ങിച്ച് അവിടെ ഇരുന്നല്ല, വേറെ എന്ത് ചെയ്യാൻ? ശ്രീനേട്ടനെ തിരിച്ചടിക്കാൻ പറ്റുമോ?
ഇല്ല. ചോദിച്ചോ ഇനി മനഃപൂർവ്വം അടിച്ചാണോന്നുമല്ലോ.
അയ്യോ അല്ല, പാവം.
വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ.
അതെ. സാറിന് അങ്ങനെ അപകടം പറ്റിയിട്ടുണ്ടോ ഇതേപോലെ ടൈമിംഗ് മാറ്റി പോയിട്ട്?
So many, so many times, because sometimes புது ஆர்டிஸ்ட் வர்றாங்க.
കിട്ടിയിട്ടുണ്ട്.
சார் சொன்ன மாதிரி இந்த டைமிங் இருக்காது அவங்களுக்கு.
ഉം.
ஓகே, அது டைமிங் மிஸ் ஆயிடுச்சுன்னா, இப்போ நாங்களே பண்ணும்போது, இஃப் நாங்கள் பண்ணும்போது அவங்க ரியாக்ஷன், ஆக்ஷன் ரியாக்ஷன் இந்த டைமிங்ல எல்லாம் மிஸ் ஆகிடும்.
ഉം. ഉം.
சில இடத்துல ஒரு தடவை என்ன ஆகிட்டாரு, ரியலாக ஒரு black belt 3 dan karate ஆளுங்க வந்தாங்க.
ഉം.
அவர் வந்து என்ன இங்கே அடிக்கணும், நான் வந்து பிளாக் பண்ணுறேன்.
ഉം. ബ്ലോക്ക് பண்ணோம். ம்.
ஸோ அவர் வந்து சீரியஸாக நான் நார்மலாக இருக்கணும்னு அப்படி பிளாக் பண்ணேன்.
சீரியஸாக மதிச்சாச்சு.
ആ.
விட்டார் பாருங்க, இப்படி டம்முன்னு அப்படி வந்தது எனக்கு.
ആ.
அப்புறம் சொன்னேன், சார் இது இப்படி இல்லை, வந்து அங்கே நிறுத்தணும், அப்படி வந்து அப்படி நிறுத்தணும், டைமிங் சார் அது.
നിർത്തണം. ഉം.
ஓகே ஓகே சார் என்ன. செகண்ட் டைம் அப்படிதான் இன்னும் ஜோரா விட்டார் அப்படி.
திருப்பி அப்படிதான்.
ഉം.
அவர் தெரியாது டைமிங்.
ம், ആണ്.
அதுக்கப்புறம் நான் சொன்னேன், ஓகே இப்போ வாங்க இன்னும் ஃபோர்ஸாக பண்ணுங்க ஒரு தடவை.
ആ.
அப்போ நானும் ஒரிஜினலாக எப்படி பிளாக் பண்ணுமோ நான் பிளாக் பண்ணேன். அப்படி வந்தது, நான் டக்குன்னு அப்படி பிளாக் பண்ணேன். அவர் கை அப்படி போச்சு, அப்படி அப்படி. நான் சொன்னேன், இதுதான் ஒரிஜினல்னா இப்படி இருக்கும். ஓகே, சினிமாக்கு நம்ம இப்படி பண்ணக்கூடாது. இப்போ வாங்க ஷார்ட் கரெக்டாக வந்து நிற்குதுங்க.
കൂടാതെ.
புரியுது நான் சொல்றது?
Then അത് ഓക്കെ.
പറയൂ.
പിന്നെ കറക്റ്റ് സ്റ്റോപ്പ് ആയി അല്ലേ?
சி சம்டைம்ஸ் அவங்க சொல்ல முடியாது, எல்லாருக்கும் அந்த டைமிங்கு புதுசாக ஆளுங்களுக்கு எல்லாம் தெரியாது.
അതെ
They'll be good actors, but in fight அப்படிங்கிறது இன்னொன்று, that's another different way.
അതെ അതെ.
ரெண்டு தடவை என்ன ஆயிடுச்சுன்னா, ஃபைட்டர்ஸ் அவங்க மிஸ் பண்ணிட்டாங்க டைமிங்.
ഉം. ഉം.
I was மேலே இங்கேருந்து I landed on my neck.
ഉം. അയ്യോ, തല.
நெக்லேயே ஐ லேண்டட்.
ആ.
ரெண்டு தடவை அப்படி ஆச்சு.
ഓ
சர்வைக்கல் டிஸ்கே ப்ரொலாப்ஸ் ஆயிடுச்சு எனக்கு.
ഓ.
Prolapse, you know what cervical disc prolapse is. So அதுக்கப்புறம் கையெல்லாம், கை இவ்வளோதான், இதுக்கு மேலே கை போகாது.
പോവാ.
Doctor asked me not to even jump from 1 feet also. That's it, you're not jumping.
oh,
அப்போ தான் டைரக்ட் பண்ணிட்டு இருந்தேன் நான். டைரக்ஷனு ப்ரொடக்ஷனு எல்லாம் என்னுடைய. ஷூட்டிங் போகணும் பார்த்தா doctor it's called Vedam.
Which movie?
So doctor said இந்த மாதிரி. I said nothing doing, this is my work, I can do தட்னு சொல்லிட்டு அந்த படத்தில் தான் ரெண்டு ஜாஸ்தி பண்ணியிருக்கேன் ஃபைட்ஸ் எல்லாம். ஸோ சம்டைம்ஸ் இந்த மாதிரி ஆகும்.
ആകും. മരക്കാറിലെ ലാലേട്ടന്റെ കൂടെ ഒരു അടിപൊളി ഫൈറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ മെമ്മറീസ് എന്തൊക്കെയാ?
ஆமாம் ஆமாம், நல்லா இருந்தது. Even Lal, he has got a very good timing.
ആ
நல்ல டைமிங் இருக்குது அவருக்கு. And he has done lot of movies இல்லையா?
ആ yes yes,
Very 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 experienced actor.
yeah, easy easy.
So it was very easy.
ഇതില് ചേട്ടന് ഇതേപോലെ ഫൈറ്റ് സീക്വൻസസ് ഒക്കെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. അപ്പോ ഫസ്റ്റ് ടൈം ആണോ ഫൈറ്റ് ഒക്കെ, അതോ പണ്ട് മുതലേ മാർഷൽ ആർട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണോ?
കരാട്ടെ ബ്രൗൺ ബെൽറ്റ് വരെ എടുത്തിട്ടുണ്ട്.
ബ്രൗൺ ബെൽറ്റ് വരെ എടുത്തിട്ടുണ്ട്.
പുളു അടിക്കരുത് കേട്ടോ, ചാനലിൽ വന്നിരുന്ന് പുളു അടിക്കണം. ബ്രൗൺ ബെൽറ്റ് അതൊന്നും ഫൈറ്റിൽ കാണാനില്ല. എന്നിട്ട്
கரெக்டாக ப்ரௌன் பெல்ட்டா? ஓ,
ബെൽറ്റ് ഇങ്ങ കാശ് കൊടുത്താ ബെൽറ്റ് കിടക്കും.
ഇപ്പോഴല്ല, മുന്നാടി മുന്നാടി സാർ.
இந்த பெல்ட்டா?
ഇത് വന്ന് ബ്ലാക്ക് ബെൽറ്റ്.
பிளாக் பெல்ட் இருக்கு அவர்கிட்ட, பிளாக் பெல்ட் இருக்கு.
ചുമ്മാ ഇപ്പൊ ആരടുത്ത് ചോദിച്ചാലും മാർഷൽ ആർട്സ് ആണ്, അതാണ് ഇതാണ് കളരിയാണ്, ഇതൊക്കെ അങ്ങ് അടിക്കുക കേട്ടോ.
അല്ലാതെ പിടിച്ചിരിക്കണ്ടേ?
ആ അപ്പൊ പിടിച്ചിരിക്കാൻ വേണ്ടി പുളു അടിക്കും.
അപ്പൊ ശരിക്കും അല്ലേ? അപ്പൊ ശരിക്കും ബ്രൗൺ ബെൽറ്റ് അല്ലേ?
എന്റെ ഗിരീഷ്,
ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ജീവിക്കാൻ പറ്റൂ.
അയ്യോ.
ആ ജീവിക്കാൻ വേണ്ടി ഈ ബെൽറ്റൊക്കെ ഉള്ളത് പറഞ്ഞാലേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ.
நல்ல வேளை நான் பெல்ட் பத்தி சொல்லல.
ഞാനും சொல்லல.
பெல்ட் நான் அதை பத்தி சொல்லல.
ശരിക്കും ഇപ്പം ബ്രൗൺ ബെൽറ്റ് ആണോ?
ബ്രൗൺ ബെൽറ്റ് വീട്ടിൽ അലമാരയിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എന്ത് വേണം? അല്ല,
ഉണ്ട്.
എന്ത് വേണം
എന്തെന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി കേട്ടോ.
അതെ, കറക്റ്റ് ബ്രൗൺ ബെൽറ്റ് ആണോ?
ആ ചുമ്മാ ആ ബെൽറ്റ് ഉണ്ട് ഈ ബെൽറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ട് അവസാനം ഇതല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമാവും. ആ
ശരിക്കും ബ്രൗൺ ബെൽറ്റ് ആണോ?
ആണെന്ന് തോന്നുന്നു.
അയ്യോ,
ആ ഇപ്പൊ കണ്ട തോന്നുന്നു എന്നായി അതല്ലോ.
അതെങ്ങനാ ബൈചേട്ടാ പിടിക്കുന്നത് സ്പോട്ടില്?
ഞാൻ ഫേസ് ചെയ്ത് പിടിക്കുമെന്ന് പോയി കരാട്ട ക്ലാസ്സിൽ പോയിട്ടുണ്ട്.
അതെങ്ങനെ മനസ്സിലാവും? ആ, പോയിട്ടുണ്ട്.
ആദ്യത്തെ 2 മാസം കഴിഞ്ഞപ്പോൾ ഇത് ഇടിയൊക്കെ കൊണ്ട് വേദനയൊക്കെ വരുമല്ലോ, അതോടെ പരിപാടി നിർത്തി.
ആ
മനസ്സിലായില്ലേ?
ആ.
ഇവിടെ ബ്രൗൺ ബെൽറ്റാന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ആക്ഷൻ കിങ് ആവാനുള്ള പരിപാടിയാ. മനസ്സിലായില്ലേ?
സാറൊക്കെ
ഗിരീഷ് ബ്രൗൺ ബെൽറ്റിലോട്ട് വാ. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഡൗട്ട്, എനിക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ട്. അതൊന്നും ഡൗട്ട്സ് വേറെ ഒന്നുമല്ല, ഏത് സ്റ്റൈലാണ് പഠിച്ചത്?
എന്തൊക്കെയാ ചേട്ടന്റെ ഡൗട്ട്സ് ചോദിക്കും. ബ്രൗൺ. ആ,
ഷോർ എൻട്രി ഉണ്ട്, സിറ്റോറി ഉണ്ട്, ഏത് സ്റ്റൈലാണ് പഠിച്ചത്?
ഒന്നുകൂടെ വരട്ടെ, പോരട്ടെ, ബാക്കിയുടെ.
ആ പറ.
വൈചേട്ടന് ഇതൊക്കെ അറിയാല്ലേ?
വിടണമെങ്കിൽ ഇപ്പം ഞാൻ വിട്ടേക്കും, കുഴപ്പമില്ല.
ആ, ഇല്ല ഇല്ല ചേട്ടൻ കണ്ടിന്യൂ ചെയ്തോ.
കൊല്ലാതെ
ഇപ്പൊ ഗിരീഷ് പറഞ്ഞാൽ ഞാൻ വിട്ടോളെ.
ഇല്ല ഇല്ല ഇല്ല, കണ്ടിന്യൂ ചെയ്യണം ചേട്ടൻ.
ഗിരീഷ് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേ?
വേണ്ട,
വേണ്ട, എന്നാ ഞാൻ വിട്ടു.
നമ്മളങ്ങനെ പേടിച്ച് പിന്മാറരുത്.
അങ്ങനെ പേടിച്ചൊന്നും ഗിരീഷ് പിന്മാറൂല.
ആ, അപ്പൊ ചേട്ടൻ കണ്ടിന്യൂ, അപ്പൊ ചേട്ടൻ കണ്ടിന്യൂ ചെയ്യേ.
അങ്ങനെയാണെങ്കിൽ ഗിരീഷ് ഈ സിനിമ എടുക്കൂലല്ലോ. ഇല്ലല്ല, ഗിരീഷ് നമുക്ക്
നമ്മൾ തമ്മിലൊരു കോമ്പറ്റീഷൻ വേണ്ട,
ആ
പുതിയൊരാളാണ്, നമ്മുടെ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിച്ച ആളാണ്, നമ്മുടെ ഒരു ബ്രദറാണ്.
ആ, ബ്രദറാണ്, വെറുതെ
അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലം ഗിരീഷിനെ വിട്ടേക്കുന്നു.
ഒരു കോമ്പറ്റീഷൻ വേണ്ട.
വിട്ടേക്കുന്നു. അപ്പൊ ഇനിയപ്പം ബ്രൗൺ ബെൽറ്റ് ഒക്കെ നാട്ടുകാരാണ്.
അതെ, ഞങ്ങൾ നാട്ടുകാരാണ്. അതെ.
അർജുൻ സാറിന്റെ കയ്യിൽ ഞാനൊരു ടാറ്റു ശ്രദ്ധിച്ചല്ലോ, ഇന്ത്യൻ ഫ്ലാഗിന്റെ ഒരു ടാറ്റു. ഇത് കുറെ ഓൾഡ് ടാറ്റു ആണോ?
96ல் பண்ணேன். 96ல் கனடாவில்.
കാനഡയിൽ.
19
96 96ல்.
ആ
വെറുതെ ഒരു ടാറ്റു അടിക്കാൻ തോന്നിയപ്പോൾ ലൈക്ക് ഇന്ത്യ എന്നുള്ളൊരു ടാറ്റു ചൂസ് ചെയ്തതാണോ?
இல்லை, சும்மா அங்கே எல்லோரும் டேட்டு போட்டுருந்தாங்க. They asked me do something. Tattoo எல்லாம் எனக்கு அவ்வளோ பிடிக்கல, பட் ஓகே போடுங்கன்னு சொல்லிட்டு இந்தியன் ஃப்ளாக் போடுங்க அப்படின்னு சொன்னேன். That's all.
അപ്പൊ നമ്മുടെ മൂവി എപ്പോഴത്തേക്കായിരിക്കും റിലീസ് ഉണ്ടാവുന്നത്?
29-ന്, ഓഗസ്റ്റ് 29.
29-ന്.
അതുപോലെ തന്നെ തമിഴ്നാട്ടിലും ആ സമയത്ത് തന്നെയാണ് റിലീസ്.
ആ,
തമിഴ്നാട്ടിൽ റിലീസാണ്, പിന്നെ ഓവർസീസ് എല്ലായിടത്തും same time.
Same ടൈമാണ്. അപ്പോൾ സർ, ഇനി മലയാളത്തിൽ ഒരുപാട് പ്രോജക്ട്സ് ഇനി വരാനുണ്ടോ?
நிறைய வந்துக்கிட்டு தான் இருக்குது. இவ்வளோ நாள் I was directing a movie in Telugu. So just now I finished. இனிமேல் again I'm going to sign some Malayalam.
Malayalam films. Okay, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു മൂവി വലിയൊരു സക്സസ്ഫുൾ മൂവി ആവട്ടെ. All the best.
Thank you.
Thank you, thank you so much.